കാത്തിരിപ്പെന്ന് പറയുന്നത് നമുക്കെല്ലാം ഇത്തിരി വിഷമമുള്ളൊരു കാര്യമാണ്. കാത്തിരിക്കാൻ മനുഷ്യന് ഇത്തിരി പ്രയാസമാണ്. നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കാത്തിരിക്കുകയാണെങ്കിൽ ബസ് സമയത്തിന് വന്നില്ല, വീണ്ടും വീണ്ടും നമ്മൾ മുഷിയാൻ തുടങ്ങും. ചില വിഷയങ്ങളുടെ നടുവിലൊക്കെ നമ്മൾ കാത്തിരുന്ന് മുഷിഞ്ഞവരാണ്. കാത്തിരുന്ന് മുഷിഞ്ഞവർ ഒരു പ്രവൃത്തി കാണാത്തത് കൊണ്ട് തന്നെ പലരും ആത്മഹത്യ ചെയ്ത് കളഞ്ഞു, പലരും പിന്മാറിപ്പോയി, പലരും ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാത്തിരി, ഒരു വിടുതലിൻ്റെ കാത്തിരിപ്പ് ആളുകൾ കഴിഞ്ഞിട്ടും ആ വിടുതൽ നടക്കാതെ കാത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദൂത്. നിങ്ങളുടെ കാത്തിരിപ്പ് അതിജീവിക്കുവാൻ തക്ക സമയത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവം ചെയ്യും. വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം നിങ്ങളുടെ ഉള്ളിൽ മാത്രം, നിങ്ങൾക്ക് മാത്രം അറിയുന്നൊരു വിഷയമായിരിക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ആ വിഷയത്തെക്കുറിച്ച് അറിയുന്ന ഭർത്താവ് കാണത്തില്ല, അല്ലെ നിങ്ങളുടെ ഭാര്യ കാണത്തില്ല, നിങ്ങളുടെ മക്കൾ കാണത്തില്ല, ആരും നിങ്ങളുടെ ആ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കാറില്ല, ഇല്ലെങ്കിൽ അവർക്കറിയത്തില്ല. അങ്ങനെ നിഗൂഢമായ ഹൃദയത്തിനകത്ത് മാത്രം തിളച്ചുമറിയുന്ന ഒരു പ്രത്യേക വിഷയവുമായി ദിവസങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ധൈര്യത്തോടെ ഇരിക്കുക, യഹോവയിൽ ആശ്രയിക്കുക, അതേ കർത്താവിൽ ആശ്രയിക്കുക. ദൈവം തക്ക സമയത്ത് നിനക്കൊരു പുതിയ വഴി തുറക്കാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൻ്റെ കാത്തിരിപ്പ് നശിപ്പിച്ച് കളയാനല്ല, തക്ക സമയത്തിന് വേണ്ടിയാണ് നീ കാത്തിരിക്കുന്നത്. ഇങ്ങനെ കാത്തിരുന്നാൽ നഷ്ടമായിരിക്കും എനിക്ക്, അപമാനമായിരിക്കും എനിക്ക്, പ്രശ്നമായിരിക്കോ എനിക്ക് എന്നല്ല ചിന്തിക്കേണ്ടത്. നീ കാത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടിയാണ്. ഒരു സാമ്പത്തികമായ ഒരു ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു ആരോഗ്യപരമായ ഒരു വിഷയത്തിൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, മറ്റ് ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇത് പ്രശ്നത്തിൻ്റെ പരിഹാരം നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിലല്ല ഇരിക്കേണ്ടത്. ദൈവസമയം തക്ക സമയത്ത് തന്നെ ദൈവം പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പോടെ നിങ്ങൾ കാത്തിരിക്കുക. അതെ, ദൈവത്തിൻ്റെ സമയം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോകുന്നു. ദൈവം നിങ്ങളുടെ ലൈഫിൽ പ്രവർത്തിക്കാൻ പോകുന്നു. ഭാരത്തോടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ വലിയ ദൈവപ്രവർത്തികൾ ഉണ്ടാകട്ടെ, ദൈവിക സമാധാനം ഉണ്ടാകട്ടെ. ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന തക്ക സമയം തുറന്നു വരട്ടെ. അത്ഭുതകരമായി പുറത്തിറങ്ങട്ടെ അവർ, അത്ഭുതകരമായി വിടുവിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ആമേൻ.